അമൃതം പോടി കുട്ടികൾക്ക് കൊടുക്കാറുണ്ടോ നിങ്ങൾ? അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ അംഗനവാടിയിൽ നിന്ന് ഇന്ന് ഐസൂന് കിട്ടിയതാണ്. അപ്പം ഇതിൽ ഓൾറെഡി മധുരമുണ്ട്, അപ്പോൾ മധുരം ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ഉണ്ടാക്കിയിട്ട് എനിക്കൊന്ന് കഴിക്കാൻ കൊടുക്കും, എനിക്ക് ഇഷ്ടാവില്ലേ നോക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കുറച്ച് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും എനിക്ക് വലിയ ഐഡിയ അല്ല. ഞാൻ കുറേ ആയി ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട്. നമ്മൾ ഇസൂനൊക്കെ ഉണ്ടാക്കി കൊടുത്താണ് കേട്ടോ. ഇസൂന് ആദ്യമായിട്ടാണ് ഈ ഒരു സാധനം കുറുക്കി കൊടുക്കുന്നത്. അപ്പോൾ ഒരു 4 സ്പൂൺ എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കട്ടല്ലാതെ മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഒന്നും കൂടെ ലൂസാക്കിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റവ് ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടില്ലേ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കുറുക്കിയെടുക്കുക. അപ്പോൾ വേറെ സാധനങ്ങളൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ വേണമെങ്കിൽ നെയ്യോ ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ, തേങ്ങാപ്പാൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടാറിയിട്ട് ഞാൻ ഐസൂനൊന്ന് കൊടുത്തു നോക്കി കേട്ടോ. ഫസ്റ്റ് എന്തൊക്കെ ഒരു പോലെ തോന്നി, പിന്നെ അവൻ കഴിക്കണ്ടായിരുന്നു. മുഴുവനായിട്ട് കഴിച്ചിട്ടോ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇത് കുട്ടികൾക്ക് കൊടുക്കാറുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ടാറ്റാ.